ഇതൊരു Maruti Suzuki ALTO 800 ആണ് വണ്ടി. അപ്പോൾ വണ്ടിയുടെ അടിയിലെ കംപ്ലൈൻറ്റ് ഞാൻ പറഞ്ഞുതരാം. ഈ വണ്ടിയുടെ പുറകിലെ ഫ്രെയിമിൽ വേറൊരു വണ്ടി കെട്ടി വലിച്ച് അടിയിൽ സസ്പെൻഷൻ്റെ ആ റാഡ് വരുന്നത് ഞാൻ അടിയിലെ വണ്ടി അടിയിൽ നിന്ന് കാണിച്ചു തരാം. ഇതാ വണ്ടിയുടെ പുറകിൽ കണ്ടോ, ഈ ഒരു ഫ്രെയിമിൽ കെട്ടി വലിച്ചാലുള്ള അവസ്ഥ ഉണ്ടോ, മൊത്തം ബെൻഡായി. ഈ ഒരു സാധനം ഫുള്ള് ബെൻഡായിട്ടില്ല. സസ്പെൻഷൻ്റെ ഭാഗം ഫുള്ളായിട്ട് ബെൻഡായിട്ട് ഈ ഫ്രെയിം വരുന്ന ഭാഗത്തൊക്കെ കെട്ടി വലിച്ച് കഴിഞ്ഞാൽ അതായിരിക്കും അവസ്ഥ. കെട്ടി വലിക്കേണ്ട അത്യാവശ്യ ഘട്ടം വന്നാൽ ഈ ഒരു ക്രോസില്ലേ, ഈ ഒരു ക്രോസിൽ ഫുള്ളായിട്ട് കെട്ടി വലിക്കുക. അപ്പോൾ ഈ വണ്ടിയുടെ ഇപ്പോൾ കെട്ടി വലിച്ചതാൽ ബാക്കിൽ വരുന്ന ഈ റോഡുണ്ടല്ലോ, ഈ ബാലൻസ് റോഡിൻ്റെ, ഈ റോഡിൽ പല പേരും പറയും, ചിലത് പാൻഹാർഡ് റോഡ് എന്നൊക്കെ പറയും. അപ്പോൾ ഈ റോഡിന് കെട്ടി വലിച്ചിട്ടുണ്ട്, ഇത് മൊത്തം ബെൻഡായിട്ടുണ്ട്. ബെൻഡായി ഈ ഭാഗം പിടിപ്പിച്ച ഭാഗങ്ങൾ മൊത്തം ബാക്ക് വലി, ഇത് കറക്റ്റ് സ്ട്രൈറ്റ് ഇവിടെ നിൽക്കേണ്ട സാധനമാണ്, മൊത്തം ഇവിടം വരെ ബെൻഡായിട്ടുണ്ട്. വേറൊരു വണ്ടിക്കാണെങ്കിൽ ഇതുപോലെ ഈ ഫ്രെയിമിൽ കെട്ടി വലിച്ചിട്ട് ഈ ഭാഗം ബെൻഡായിട്ടുണ്ട്, ഈ ഒരു ഭാഗം. അത് ഞാൻ വേറെ വണ്ടിയിലെ ഇതിൽ കാണിച്ചു തരാം. അപ്പോൾ ഇപ്പോൾ എന്തായാലും നമുക്കിപ്പോൾ അഴിച്ചിട്ട് ഇത് ഒന്നിക്ക് ഡെൻറ്റ് നിവർത്തുക, അല്ലെങ്കിൽ ഇത് മാറ്റേണ്ടി വരും. അപ്പോൾ ഈ ഭാഗം നിങ്ങളൊക്കെ ഡെൻറ്റൊക്കെ നിവർത്തി വെക്കേണ്ടി വരും.